കർണാടകയിലെ 5 വിമത എംഎൽഎമാർ തിരികെയെത്തി. ബിജെപി പാളയത്തിലേക്ക് പോയ 5 എംഎൽഎമാരിൽ 4 എംഎൽഎമാർ കോൺഗ്രസിൽ നിന്നും ഒരാൾ ജനതാദൾ സെക്യുലറിൽ നിന്നുമുള്ളതാണ്. ഇവർ ഇന്നലെ രാത്രിയോടുകൂടി ബംഗളൂരുവിൽ തിരിച്ചെത്തുകയായിരുന്നു. ബിജെപിയുടെ കുതിരക്കച്ചവടത്തിന്റെ പേരിൽ കർണാടകയിൽ രാഷ്ട്രീയ യുദ്ധം ഉടലെടുക്കുകയാണ്. വിയോജിപ്പുള്ള 3 എംഎൽഎമാർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: തങ്ങൾക്ക് സംഭവിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ പരിഹരിക്കപ്പെട്ടു. കർണാടക നിയമസഭ ബജറ്റ് സമ്മേളനത്തിലും മറ്റ് പാർട്ടി യോഗങ്ങളിൽ നിന്നും വിട്ടുനിന്ന എംഎൽഎമാരായ രമേശ് ജാർക്കിഹോളി, ഉമേഷ് ജാദവ്, ബി നാഗേന്ദ്ര, മഹേഷ് കുമതള്ളി എന്നിവർക്കെതിരെ നടപടിയെടുത്ത് ഇവരെ അയോഗ്യരാക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ബജറ്റ് സമ്മേളനത്തിൽ നിന്നും മറ്റു പാർട്ടി യോഗങ്ങളിൽ നിന്നും താൻ വിട്ടുനിന്നത് എന്നാണ് ജെഡിഎസ് നേതാവ് നാരായണ ഗൌഡ മാധ്യമങ്ങളോട് പറഞ്ഞത്. ബിജെപിക്ക് ഒരിക്കലും തന്നെ വിലയ്ക്ക് വാങ്ങാൻ ആകില്ലെന്നാണ് നാരായണ ഗൌഡ വ്യക്തമാക്കിയത്. തനിക്ക് വേണമെങ്കിൽ ബിജെപി പാളയത്തിൽ നിന്ന് 10 എംഎൽഎമാരെ നിഷ്പ്രയാസം കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കാനാകും, നാരായണ ഗൌഡ കൂട്ടിച്ചേർത്തു. പാർട്ടിക്കകത്ത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, സാധാരണത്തെ പോലെ അതിപ്പോൾ പരിഹരിക്കപ്പെട്ടു എന്നും നാരായണ ഗൌഡ കൂട്ടിച്ചേർത്തു. തന്റെ മണ്ഡലത്തിലുള്ള ചില നേതാക്കളുമായി തനിക്ക് ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കൃത്യമായ സമയം വരുമ്പോൾ അതിനെപ്പറ്റി താൻ സംസാരിക്കുമെന്നും ഉമേഷ് ജാദവ് വ്യക്തമാക്കി. മല്ലികാർജുൻ ഖാർഗെ ഒരു വലിയ നേതാവാണ്, അദ്ദേഹത്തിനെതിരെ യാതൊന്നും സംസാരിക്കാൻ താൻ തയ്യാറല്ല, ഉമേഷ് ജാദവ് കൂട്ടിച്ചേർത്തു. മറ്റൊരു കോൺഗ്രസ് എംഎൽഎ ആയ മഹേഷ് കുമതള്ളിയും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുകയായിരുന്നു. പാർട്ടി സ്വീകരിച്ച ചില നിലപാടുകളുമായി തനിക്ക് ഒത്തുപോകാൻ സാധിക്കില്ലായിരുന്നു, ബജറ്റ് സെഷൻ ആയതുകൊണ്ട് താൻ തിരികെ വന്നിരിക്കുന്നു എന്നാണ് മഹേഷ് കുമതള്ളി പറഞ്ഞത്. ബിജെപി തങ്ങളുടെ പാളയത്തിൽ നിന്ന് തങ്ങളുടെ എംഎൽഎമാരെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ തങ്ങളുടെ എംഎൽഎമാർക്ക് അവർ തെരഞ്ഞെടുത്ത വഴി തെറ്റായ വഴിയാണെന്ന് തിരിച്ചറിവുണ്ടായി. അവർ ഇതാ ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നു. ഇനി പാർട്ടി നേതൃത്വം തീരുമാനിക്കും ഇവരെ അയോഗ്യരാക്കണോ വേണ്ടയോ എന്ന്. ഇത് സംബന്ധിച്ച കത്ത് ഗവർണർക്ക് കൈമാറിയെന്നും കർണാടക ക്യാബിനറ്റ് മന്ത്രി സമീർ അഹമ്മദ് ഖാൻ വ്യക്തമാക്കി.